കെട്ടൊന്നും നടപ്പില്ല അല്ലെങ്കിൽ നമുക്ക് ഞാൻ സത്യം സത്യം നിങ്ങൾ തന്ന കാശ് കൊട്ടാരത്തിലെ പൂജാരിക്ക് അഡ്വാൻസ് ആയിട്ട് അത് കട്ടെടുക്കാൻ ഏൽപ്പിച്ചിരിക്കുമുതൽ പത്ത് ദിവസത്തിനാ അതായത് ഡേയ്സ് നിന്റെ തലച്ചോറ് ഞങ്ങൾ എടുക്കും ഇല്ലാത്തവർക്ക് ഞാൻ അതും കൊടുക്കും കൃത്യ സമയത്ത് കിരീടം ചെങ്കോലും തന്നില്ലെങ്കിൽ നിന്റെ വെച്ച് പട്ടിക്കിട്ട് കൊടുക്കും കുടിക്കില്ല കുടിപ്പിക്കേ ഉള്ളൂ ഇവൻ ശുദ്ധ പിന്നെ മീനും വെട്ടി എത്ര അറിയാ അതുകൊണ്ടൊന്നും അല്ലടാ ഈശ്വരന്റെ വരദാന എനിക്ക് കിട്ടിയ സംഗീതം അത് കളങ്കപ്പെടുത്താൻ ഞാനില്ല ബെസ്റ്റ് ഡയലോഗ് ഒന്നുകൂടി പറയാമോ എഴുതിയെടുത്ത് ലാമിനേറ്റ് ചെയ്ത് നിന്റെ കഴുത്തി കെട്ടി തൂക്കാന ഈശ്വരന്റെ വരദാന സംഗീതം അതേടാ പക്ഷെ അതിന്മേലുള്ള ഉണ്ടല്ലോ ഒരുത്തിനെ ചതച്ച് തോൽപ്പിച്ചിട്ടാവരുത് മനസ്സിലായില്ല നീ രാവിലെ ജയിക്കും തറപ്പിച്ച് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും കരുതിയില്ലടാ നിനക്ക് കഴിവുണ്ടെങ്കിൽ പാടി ജയിക്കണം അല്ലാതെ എതിരാളിയുടെ പക്കമേളക്കാർക്ക് കള്ളും കാശും കൊടുത്തിട്ടാവരുത് അരാവശ്യം പറഞ്ഞാൽ തന്ത തന്തയില്ലാത്തരം കാണിച്ചിട്ട് ചൊടിക്കുന്നതാ പട്ടി ി അവൻ ആന്റണിയെ കുത്തിയടാ എന്നിട്ട് അവനെ ഹോസ്പിറ്റലിലെ കൊണ്ടുപോയിട്ടുണ്ട് ഒരുത്തനെ കുത്തി മലത്തിട്ട് മുങ്ങാൻ നോക്കല്ലടാ ഞാൻ എന്ത് ദ്രോഹമാണോ നിന്നോട് ചെയ്തത് ഒരു മത്സരത്തിൽ ജയിക്കാനായിരുന്നു നീതൊക്കെ കാണിച്ച് എന്നോട് ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കില് ഞാൻ ഇനി പിന്മാറി തരുവായിരുന്നില്ലേ നീ നേട്ടൊന്നും ശാശ്വതമല്ലടാ ശാശ്വതമല്ല സുരേമാനെ നീ എങ്കിൽ എന്നെ വിശ്വസിക്കേ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യം നീ തെറ്റിദ്ധരിച്ചിരിക്കണേ നീ ഒരു ആരോടെ ആൾക്കാരെന്തോന്നു വന്നേ ഈ സംഗീത കോളേജ് പഠിക്കുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി മോളിലുണ്ട് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ റൂം ഏതാ നേരെ മതി അത് സുലൈമാന്റെ മുറിയല്ലേ ആ വന്നവരെ ആന്റണിയുടെ ആൾക്കാരാ അവർക്ക് നിന്നെ അറിയില്ല തൽക്കാലായിട്ട് ആ കൊള്ളട്ടെ നീ വല്ല നമസ്കാരം നമസ്കാരം ഞങ്ങൾ തഞ്ചാവൂരിൽ നിന്ന് വരിക ചെമ്പൈ സംഗീതോത്സവത്തിന്റെ ഭാരവാഹികളാ ഇരിക്കേ ആ

നിന്റെ ഏറ്റവും വലിയ മോഹമല്ലേ ചെമ്പൈ സംഗീതത്തിൽ പാടുക എന്നുള്ളത് നീ അവരോട് ചെല്ലെ പിന്നെ വന്നെടുത്ത് കാണാന്നെ അഗസ്ത്യൻ നീ എന്തായി പറയണേ ഒന്നും പറയണ്ട നിന്നെ ചതിച്ചവ നേടിയത് നിനക്ക് തിരിച്ചു കിട്ടിയെന്ന് കരുതിയാ മതി അത് ശരിയല്ല വേണ്ട വേണ്ട ഒരു നിമിഷം കൊണ്ട് ഇത് തട്ടിത്തെറിപ്പിച്ചാൽ ജീവിതത്തിൽ നിന്റെ ഒരു മോഹം എന്നും ബാക്കിയാവും ഭാരായണം ഞാനല്ലേ പറയണം ആന്റണി ആന്റണിയുടെ കാര്യമൊക്കെ ഞാൻ നോക്കി കളഞ്ഞു ചെല്ലേ ഞാൻ നിർത്ത ഉണ്ണിക്കഷ്ണ നമ്പൂരി ഒന്ന് കാണണല്ലോ ഇതിനാ ഒരു ഗുണമുള്ള കാര്യത്തിനാ ഗുണമുള്ള കാര്യത്തിനാണെങ്കിൽ പറയാം ചെമ്പൈ സംഗീതോത്സവത്തിന് പാടാൻ തഞ്ചാവൂർക്ക് പോയി അയ്യോ പോവും പോവും ആളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഗവിളിച്ചറിയാം എപ്പോഴാണ് മടക്കം അത് പറയാൻ പറ്റില്ല ആ എന്താ പറയാൻ പറ്റാത്ത അത് അടിപൊളിയായിട്ട് അവിടെ പാടിക്കഴിഞ്ഞാൽ ഊട്ടി കൊടൈക്കനാൽ ബോംബെ മൈസൂർ ബാംഗ്ലൂർ ചൈന അങ്ങനെ പല സ്ഥലങ്ങളിലും പോയിന്നിരിക്കും പിന്നെ അത്രക്ക് അത്യാവശ്യം നേരെ തഞ്ചാവൂർക്ക് കിട്ടും അവിടെ ഏകാംബര സ്വാമി ക്ഷേത്ര മണ്ഡപത്തിലാണ് കച്ചേരി മാതാണ്ടം വണ്ടി തഞ്ചാവൂർക്ക് പോട്ടെ ആ എന്ത് പേര് പറഞ്ഞേ വണ്ടി പോയി വണ്ടി പോയിൻ്റെ കൊണ്ടുപോയില്ല ഞാൻ പോയി തിരുമനസിൽ വിളിച്ചിട്ട് വരാം ഒരു മ്പൂരിയുടെ ചായ തോന്നണില്ലാ അത് ഞാൻ ദൂരയാത്ര കഴിഞ്ഞ് വരുന്നുണ്ട് തോന്നുന്നു നോം പരസ്യ നമ്പൂരി പ്രധാന ശാന്തി ഓ ഏത് ക്ഷേത്രത്തിലെ പൂജാരിയാ കുരുക്ഷേത്രത്തിലെ വരും പണ്ട് അച്ഛന്റെ കയ്യും പിടിച്ച് ഈ കൊട്ടാരത്തിലേക്ക് ആദ്യം വന്നത് ഓർമ്മയുണ്ടോ എല്ലാം അമ്മ പറഞ്ഞുള്ള അറിവുണ്ട് അമ്മ അല്ല അച്ഛൻ പറഞ്ഞിട്ടുള്ള അറിവാ ഗോവാരെ ഉണ്ണിക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കാൻ പറയൂ ഗോവാരെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലേ ദോഷങ്ങൾ കൊണ്ട് വേലിക്കുള്ള തടസ്സങ്ങൾ ജന്മവശാലുള്ള ദോഷങ്ങളല്ല ഈ കൊട്ടാരത്തിൽ പിറന്ന മറ്റൊരു ജന്മം വെച്ച ദോഷങ്ങൾ ഞാനും പൂർവികരും അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ സകല തെറ്റിനും മാപ്പ് പറഞ്ഞ് എന്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഒരു പ്രായശ്ചിത്തം സ്വയംപരിയാഗത്തിന്റെ പേരിൽ അത്രേ ഉള്ളൂ എനിക്കും അത്രയുള്ളൂ സംഗീതത്തിലാണ് താല്പര്യം അല്ലേ താൻ യജമാന സ്ഥാനത്തിരുന്നാ മതി ഉണ്ണികൃഷ്ണന്റെ മനസ്സും ശരീരവും പ്രാർത്ഥനയും മാത്രം മതി ഇവിടെ കർമ്മങ്ങൾ ചെയ്യാൻ

ഫ്ലവേഴ്സ് വെച്ചേക്കോ വെക്കണേ ആ ആ എന്താ തിരിഞ്ഞു കളിക്കണേ മുന്നിലേക്ക് വരൂ ഇതാണ് നമ്പൂതിരി നീ അറിയില്ല ഒരേ കോളേജിൽ പഠിക്കുന്നവരാകുമ്പോ അറിയുന്നു കരുതി അസലായിട്ട് പാടും തഞ്ചാവൂർ സംഗീതോത്സവത്തിന് പാട്ട് കേട്ടു ബഹു കേമം ഒരു പിടിവലി പിടിവെലി നടത്തിട്ടേ

മത്സരത്തിൽ തോറ്റിട്ടും ഉണ്ണികൃഷ്ണായി പാടാൻ കൊട്ടാരത്തിലെ പൂജയ്ക്ക് എത്തുക പോവാരുത് ഞാൻ പറയാം തഞ്ചാവൂര് പാടാൻ പോയത് കള്ളത്തരത്തില ആഗ്രഹമായിരുന്നു പക്ഷേ ഇങ്ങോട്ട് വരണം എന്ന് ഒരിക്കൽ പോലും വിചാരിച്ചല്ല ശ്രീലക്ഷ്മിയുടെ അച്ഛൻ ആള് മാറി ബലമായിട്ട് കൊണ്ടുവന്ന പിന്നെ ഉദയപുരം കൊട്ടാരത്തിലേക്കാന്ന് അറിഞ്ഞപ്പോ വരാതിരിക്കാനും കഴിഞ്ഞില്ല അതെന്താ എന്നെങ്കിലും ഒരിക്കല് ഈ കൊട്ടാരമുറ്റത്ത് കാലുണെന്ന് വിചാരിച്ചു അതൊരു ജാതിയിലും മതത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല ഈശ്വരന്റെ മനസ്സിൽ ധ്യാനിച്ച് തെറ്റുപൊറുക്കണേന്നും പറഞ്ഞ് പൂജാരി നിന്നോളൂ പൂജാ പുസ്തകങ്ങളൊക്കെ ഈ ചങ്ങാതി പൂണിലിട്ട് എനിക്കിഷ്ട അപ്പം ഇവിടെ കൂടല്ലേ